ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ വിരുന്നുകാരെ പോലെ വല്ലപ്പോഴും ആണ് കേട്ടോ വീഡിയോ ഇട്ട് വരുന്നത്. മറ്റൊന്നുമല്ല, ഒന്നാമതെന്ന് പറഞ്ഞാൽ നമുക്കൊരു നല്ല ബിസിയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ആരെടുത്തേക്കും എത്താത്തതാണോ അതും ആരെങ്കിലും കാണാത്തതാണോ എന്നറിയൂല. വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ദയവായിട്ട് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ വന്ന വിഷയത്തിലേക്ക് കടക്കാം. ഞാൻ മുന്നേ ഒരു മിനി ഡ്രീം കേക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ വൈറ്റ് ചോക്ലേറ്റ് മിനി ഡ്രീം കേക്കും കൂടെ ചെയ്തിരുന്നു. വീഡിയോ ലെങ്ത് ആവണ്ടെന്നാ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുമിച്ച് അപ്ലോഡ് ചെയ്തിട്ടില്ല. എനിക്ക് നല്ലോണം സെയിലായ കേക്കാണ് കേട്ടോ രണ്ടും, വൈറ്റും ബ്ലാക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഞാൻ നൂറ് എം എൽ ബോട്ടിലാണ് കേട്ടോ ഈ ഒരു mini dream cake ചെയ്യാൻ പോണ്ടത്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള സ്പോഞ്ചിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഹാഫ് കെ ജി വൈറ്റ് സ്പോഞ്ചാണ്. അപ്പോൾ നമ്മൾ സെറ്റാക്കി എടുക്കണ ആ ഒരു പാത്രത്തിൻ്റെ അളവിൽ ഈ വൈറ്റ് സ്പോഞ്ച് കട്ട് ചെയ്തിട്ട് ഷുഗർ സിറപ്പാക്കി കൊടുക്കണം. ഞാൻ ഒന്നര കപ്പ് ഷുഗർ സിറപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് ഗണേഷ് ചേർത്ത് കൊടുക്കുക, ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അതിനുശേഷം പിന്നെ ഞാൻ ചോക്ലേറ്റ് മോസ് തയ്യാറാക്കി ഇട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് ഗണേഷും അതുപോലെ മിൽക്ക് മേഡും ചേർത്ത് കൊടുക്കുക. ഞാൻ അര കപ്പ് ക്രീമാണ് ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ മൂന്നാമത്തെ ലെയറായിട്ട് ഗണേശാണ് ചേർത്ത് കൊടുക്കുന്നത്. അൻപത് ഗ്രാം ചോക്ലേറ്റും അൻപത് ഗ്രാം ക്രീമുമാണ്. അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇപ്പോൾ നട്ട്സ് ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. പിന്നെ നാലാമത്തെ ലെയർ എന്ന് പറഞ്ഞാൽ അവർ പൊട്ടിക്കണ ടൈപ്പാണല്ലോ. അപ്പം ഞാൻ പൊട്ടിക്കണ ടൈപ്പല്ല, അതും ഞാൻ ഗണേശനാണ് ജ്യൂസി ആയിട്ട് കഴിക്കണതാണ് ഇതൊന്നും കൂടെ ടേസ്റ്റ്. പിന്നെ നമ്മൾ ചെറിയൊരു അളവിൽ ഉണ്ടാക്കി കൊടുക്കല്ലേ, അപ്പോൾ അതിൻ്റെ ആവശ്യം ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇതിലേക്കും ഞാൻ ഒരു അറുപത് ഗ്രാം ക്രീം, അതുപോലെ തന്നെ ഇരുപത് ഗ്രാം മിൽക്ക് മേഡും ഇരുപത് ഗ്രാം ചോക്ലേറ്റും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു ഗണേശ് തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ അതും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ ആ ഒരു കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വൈറ്റ് white dream cake ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ നമുക്ക് വേണമെങ്കിൽ മിൽക്ക് പൗഡറോ അല്ലെങ്കിൽ ചോക്ലേറ്റ് ചുരണ്ടിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ ചെയ്യണത്. ഞാൻ കുറച്ച് നട്ട്സ്, അതായത് ആൽമണ്ട്സും കാഷ്യൂ നട്ട്സും ക്രഷ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. എനിക്ക് നല്ല, ഞാൻ പറഞ്ഞല്ലോ, നല്ലോണം പോയിട്ടുള്ള കേക്കാണ് വൈറ്റും ഡാർക്കും ഡ്രീം കേക്ക്. അപ്പോൾ നിങ്ങളൊന്ന് ഇതുപോലെ തയ്യാറാക്കി നോക്കുക.
തീർച്ചയായിട്ടും സക്സസ് ആവുന്ന റെസിപ്പിയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഞാനിടുന്ന വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷനാക്കി വെക്കാനും കൂടി മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.